Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നേന്ത്രപ്പഴം കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ healthy ആയിട്ടുള്ള 6 റെസിപ്പീസുമായിട്ടാണ്. വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ, നല്ല ഇഷ്ടമാവും. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണിത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നന്നായിട്ട് പഴുത്ത 2 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. വല്ലാതെ പഴുത്ത് തൊലി കറുത്ത് പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാവുന്നതാണ്. അങ്ങനെ തൊലി കറുത്ത പഴമൊക്കെ കഴിക്കാനായിട്ട് എല്ലാവർക്കും മടിയായിരിക്കും. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കിയാൽ എല്ലാവരും ഇഷ്ടത്തോടെ കഴിച്ചോളും. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഞാനിത് 2 കഷ്ണമാക്കി മുറിച്ച് ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. 5 മിനിറ്റ് വേവിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. തൊലി കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിലുള്ള ഈ കറുത്ത നാരുണ്ടല്ലോ, അതും കൂടി ഒന്ന് നമുക്ക് റിമൂവ് ചെയ്യാം. ഈ നാര് റിമൂവ് ചെയ്തതിന് ശേഷം ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ്. നന്നായിട്ട് വെന്തതുകൊണ്ട് തന്നെ നല്ല പേസ്റ്റായിട്ട് നമുക്കിത് അരച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതെല്ലാം തയ്യാറാക്കാനായിട്ട് വേണ്ടത് അരിപ്പൊടിയാണ്. വറുത്ത് വെച്ചിരിക്കുന്ന നൈസ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 കപ്പ് എടുത്തിട്ടുണ്ട്. പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടി ഉണ്ടാവുമല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഈ അരിപ്പൊടി ആദ്യം നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് 1.25 കപ്പ് വെള്ളം ഞാനൊരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. 1 കപ്പ് അരിപ്പൊടിക്ക് 1.25 കപ്പ് വെള്ളമാണ് എടുക്കേണ്ടത്. പാകത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിക്കാവുന്നതാണ്. ഈ വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 1 കപ്പ് അരിപ്പൊടി ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാനിത് അടുപ്പിൽ നിന്നും മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ലപോലെ മിക്സ് ആയതിന് ശേഷം ഞാനിതൊന്ന് അടച്ച് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ചൂടാറിയതിന് ശേഷം നമുക്ക് കൈകൊണ്ടിത് കുഴച്ചെടുക്കണം. പഴം ആവിയിൽ വേവിക്കാൻ വെക്കുന്ന അതേ സമയത്ത് തന്നെ അരിപ്പൊടിയും കുഴച്ച് വെക്കുകയാണെങ്കിൽ രണ്ടും ഒരേ സമയത്ത് തന്നെ ചൂടാറി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് മാവാക്കി എടുക്കണം. ഇതേ സമയത്ത് തന്നെ നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന പഴവും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ച് നല്ല സോഫ്റ്റ് മാവാക്കി എടുക്കാം. നമ്മൾ ചേർത്തിരിക്കുന്ന വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഇതുപോലെയാണ് നമ്മുടെ മാവ് ഇരിക്കേണ്ടത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് മാവായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇതിൽ നിന്നും കുറച്ച് മാവ് ഞാൻ എടുക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ ഉണ്ടാക്കുന്നത് ഇടിയപ്പമാണ്. സേവനാഴിയിൽ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ മാവ് കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സാധാരണ idiyappam പിഴിഞ്ഞെടുക്കുന്നത് പോലെ പിഴിഞ്ഞെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള idiyappam നമുക്ക് ഈ മാവ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ചെറിയൊരു മധുരവും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നല്ല ഹെൽത്തിയുമാണല്ലോ. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതാ ഇഡ്ഡലി തട്ടിൽ കുറച്ച് ചിരകിയ തേങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് നമുക്ക് ഇത് പിഴിഞ്ഞെടുക്കാം. ഈ നേന്ത്രപ്പഴത്തിന് കുറച്ച് കളറ് കുറവായതുകൊണ്ട് തന്നെ ഒരു ലൈറ്റ് യെല്ലോ കളറേ ഇടിയപ്പത്തിനുള്ളൂ. ചില നേന്ത്രപ്പഴത്തിന് നല്ല മഞ്ഞ കളർ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇടിയപ്പത്തിന് നല്ല ഭംഗിയുള്ള ഒരു മഞ്ഞ കളറുണ്ടാവും. ഇത് ഞാൻ ആവി കയറ്റാനായിട്ട് വെക്കുകയാണ്. 2-3 മിനിറ്റ് ആവി കയറ്റിയെടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ടുള്ള idiyappam നമുക്ക് കിട്ടും. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. കുറച്ച് തേങ്ങാപ്പാലിൽ പഞ്ചസാരയൊക്കെ ഇട്ട് അത് ചേർത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനി അടുത്തത് ഉണ്ടാക്കുന്നത് നേന്ത്രപ്പഴത്തിൻ്റെ elayadayanu. അതിനായിട്ട് നമുക്കൊരു ഫില്ലിംഗ് റെഡിയാക്കിയെടുക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഫില്ലിംഗാണ്. അതിനായിട്ട് ഇതാ കുറച്ച് ചിരകിയ തേങ്ങ ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ശർക്കര പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഓർഗാനിക് ശർക്കര പൊടിയാണ്. ഇനി അതിൻ്റെ ഒപ്പം കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഓർഗാനിക് ശർക്കരപ്പൊടി ആയതുകൊണ്ട് തന്നെ ഒട്ടും അഴുക്കോ മണ്ണോ ഒന്നും ഇതിലില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിത് ഇതുപോലെ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്, ഉരുക്കിയെടുക്കുന്നൊന്നുമില്ല. ഇനി ശർക്കരപ്പൊടി നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ശർക്കര ഉരുക്കി ഇതിലേക്ക് ചേർത്താലും മതി. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്നും കുറച്ച് മാവെടുത്ത് ഇതുപോലെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇലയുടെ മുകളിൽ വെച്ച് കൊടുത്ത് അതിന് മുകളിലേക്കൊരു പ്ലാസ്റ്റിക് കവർ കൂടി വെച്ചിട്ടുണ്ട്. ഒരു പ്ലേറ്റ് കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ എളുപ്പത്തിലിത് പരത്തിയെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, വളരെ എളുപ്പമാണ്. ഇലയിൽ ഞാൻ എണ്ണയൊന്നും സ്പ്രെഡ് ചെയ്തിട്ടില്ല കേട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല തിന്നായിട്ട് തന്നെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് കൂടി വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഈ ഇലയൊന്ന് മടക്കി നമുക്ക് ഇതൊന്ന് പ്രസ് ചെയ്ത് സൈഡൊക്കെ ഒന്ന് സീൽ ചെയ്തെടുക്കാം. സൈഡൊക്കെ ഒന്ന് സീൽ ചെയ്തതിന് ശേഷം ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. 2 ഇലയടയാണ് ഞാനിതുപോലെ റെഡിയാക്കിയെടുത്തത്. ഇനി നമുക്ക് kozhukkatta ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കുറച്ച് മാവെടുത്ത് ഈ പ്ലാസ്റ്റിക് കവറിനുള്ളിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പ്ലേറ്റ് കൊണ്ട് പ്രസ് ചെയ്ത് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഈ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് സീൽ ചെയ്ത് ഉരുട്ടിയെടുക്കാം.
അപ്പോൾ ഇതാ ഒട്ടും തന്നെ ക്രാക്കൊന്നും ഇല്ലാതെ ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് നമുക്ക് തയ്യാറാക്കേണ്ടത് പിടിക്കൊഴുക്കട്ടയാണ്. അത് വളരെ എളുപ്പമാണ് കേട്ടോ, ഫില്ലിംഗ് ഒന്നും വേണ്ട. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മാത്രം മതി. കണ്ടില്ലേ, ഇതുപോലെയാണ് കിട്ടേണ്ടത്. easy അല്ലേ? ഇനി നമുക്കിതെല്ലാം ആവി കയറ്റാനായിട്ട് വയ്ക്കാം. 2 elayada, 2 പിടിക്കൊഴുക്കട്ട, ഒരു ഫില്ലിങ്ങുള്ള kozhukkatta. ഇത് മൂന്നും കൂടി നമുക്ക് ആവി കയറ്റാനായിട്ട് വയ്ക്കാം. അടുത്തത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. നമുക്ക് കുറേശ്ശെ മാവ് എടുത്തതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഇതുപോലെ ഉരുട്ടിയെടുക്കാം.
നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ബോൾസിൻ്റെ വലുപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഉരുട്ടിയെടുത്ത് ഞാനിത് ഒരു വാഴയിലയിലേക്ക് വെക്കുകയാണ്. ഇത്രയും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ആവി കയറ്റിയെടുക്കണം. പഴം ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് കിട്ടും. അതിനുശേഷം കുറച്ച് പണികൾ കൂടിയുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും മാവ് ബാക്കിയുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് എള്ള് ചേർത്തിട്ട് വേറൊരു വിഭവം ഉണ്ടാക്കിയെടുക്കാനുണ്ട്. നമ്മൾ ആവി കയറ്റിയെടുക്കാനായിട്ട് വെച്ച ഇലയടയൊക്കെ വെന്തിട്ടുണ്ട്. ഇതിനി ഞാൻ ചൂടാറാനായിട്ട് മാറ്റി വെക്കുകയാണ്. അതിനുശേഷം ഒരു ഇഡ്ഡലി തട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് നമുക്ക് ഈ ബോൾസ് വെച്ച് ഒരു 3 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. ബാക്കി നമുക്ക് ഇത്രയും മാവുണ്ട്. ഇതിലേക്ക് കുറച്ച് കറുത്ത എള്ളാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കറുത്ത എള്ളും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവിൽ നിന്നും കുറച്ച് മാവ് എടുത്ത് കുഞ്ഞ് ബോളാക്കി ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്തതിന് ശേഷം ഒന്ന് മെല്ലെ പ്രസ് ചെയ്ത് കൊടുത്ത് ഈ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഇടയിലേക്ക് വെച്ച് ഒരു പ്ലേറ്റ് കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് ഇതൊന്ന് പരത്തിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കുഴലപ്പം ഉണ്ടാക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് വിരൽ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് സീൽ ചെയ്തെടുക്കണം. അത്രയും മാവ് കൊണ്ട് 6 എണ്ണം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ?
നമ്മൾ ആവി കയറ്റിയെടുക്കാനായിട്ട് വെച്ചിരുന്ന കുഞ്ഞു ബോൾസ് ഉണ്ടല്ലോ, അത് കുക്കായതിന് ശേഷം ഞാൻ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അടുപ്പത്തേക്കൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് മെൽറ്റായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കാഷ്യൂസ് ഇട്ട് കൊടുക്കുകയാണ്. ഈ കാഷ്യൂസ് ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് കുറച്ച് കിസ്മിസ് കൂടി ചേർത്ത് കൊടുക്കാം. കിസ്മിസ് ഫ്രൈ ആയി ബോൾ പോലെ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് 2ഓ 3ഓ ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും മധുരത്തിനാവശ്യമായ ശർക്കരയും കൂടി ചേർക്കുകയാണ്. ശർക്കര പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. മണ്ണോ അഴുക്കോ ഒന്നും ഇല്ലാത്ത ശർക്കര പൊടിയാണ് ചേർത്തിരിക്കുന്നത്.
നിങ്ങളുടെ കയ്യിൽ ശർക്കരയാണുള്ളതെങ്കിൽ അതൊന്ന് ഉരുക്കി അരിച്ച് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ നേരത്തെ നമ്മൾ ഇലയടയ്ക്ക് റെഡിയാക്കി വെച്ചിരുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി യോജിപ്പിച്ചെടുക്കുകയാണ്. ഈ ശർക്കര പൊടി ഒന്ന് മെൽട്ടായി വരുന്നത് വരെ ഇളക്കിയെടുത്താൽ മതി. ശർക്കര പൊടി മെൽട്ടായതിന് ശേഷം നമുക്ക് സ്റ്റീം ചെയ്ത് വെച്ചിരിക്കുന്ന കുഞ്ഞു ബോൾസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. എത്ര കഴിച്ചാലും ഇത് മതിയാവില്ല. കുട്ടികളും മുതിർന്നവരൊക്കെ ചോദിച്ച് വാങ്ങി കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇനി ഏറ്റവും അവസാനത്തെ വിഭവം നമ്മളിത് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുവരെ എല്ലാം നമ്മൾ സ്റ്റീം ചെയ്തിട്ടാണ് എടുത്തിരുന്നത്. ഇത് മാത്രം ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതാണ്. നല്ല ടേസ്റ്റുമാണ്. ഒരു ഇളം മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് ഇതിന്.
രണ്ട് സൈഡും ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ 6 വിഭവങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ idiyappam ഇതാ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കണ്ടില്ലേ? പഴം ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ വെറും അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ഇടിയപ്പത്തെക്കാളും സോഫ്റ്റാണിത്. അപ്പോൾ ഇതാ നമ്മുടെ അടുത്ത വിഭവം. അടിപൊളിയല്ലേ? എല്ലാവരും എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. കമൻറ്റ് ബോക്സിലിട്ടാൽ മതി. ഓരോ ദിവസം ഓരോന്ന് തയ്യാറാക്കി നോക്കൂ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. വായിൽ അലിഞ്ഞിറങ്ങുന്ന രുചിയാണിതിന്. കണ്ടില്ലേ?
നമ്മുടെ kozhukkatta ഇതാ നല്ല സോഫ്റ്റല്ലേ? തൊടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ elayadaയാണെങ്കിൽ പറയാനില്ല, നാവിൽ അലിഞ്ഞിറങ്ങും, അത്രയ്ക്ക് രുചിയാണ്. നല്ല തിന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ elayada നിങ്ങളിതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. കണ്ടില്ലേ? ഫില്ലിംഗ് ഇല്ലാതെയാണ് ഇഷ്ടമെങ്കിൽ ഇതുപോലെ പിടിക്കൊഴുക്കട്ട തയ്യാറാക്കാവുന്നതാണ്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് എല്ലാ വിഭവങ്ങളും ഈ പ്ലേറ്റിലേക്കൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. ഒറ്റ മാവ് കൊണ്ട് എളുപ്പത്തിൽ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കിയില്ലേ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ വിഭവങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഓരോന്നും ഓരോ ദിവസം ഉണ്ടാക്കിയിട്ട് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ മറക്കല്ലേ. എല്ലാ വിഭവങ്ങളും ടേസ്റ്റിയാണ്. എനിക്ക് ഈ കുഞ്ഞു മണിക്കൊഴുക്കട്ടയാണ് ഇഷ്ടമായത്.
ഇത് കണ്ടില്ലേ, എത്ര സോഫ്റ്റാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. കണ്ടില്ലേ, നമ്മൾ പഴം ചേർത്തിരിക്കുന്നതുകൊണ്ടാണ് ഇത്രയും സോഫ്റ്റായിട്ട് കിട്ടിയത്. ഇനി വല്ലാതെ പഴുത്തു പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ കളയാതെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നല്ല ക്രിസ്പിയാണ് കേട്ടോ, കണ്ടില്ലേ. നമ്മുടെ ഇലയുടെയും കൊഴുക്കട്ടയൊക്കെ ഒന്ന് മുറിച്ച് കാണിക്കാം. എത്ര തിന്നാണെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇതാ kozhukkatta സൂപ്പർ സോഫ്റ്റാണ്, കണ്ടില്ലേ. അപ്പോൾ ഈ റെസിപ്പികളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye bye.